ആലപ്പുഴ ആലായിൽ കാട്ടുപന്നി ഇറങ്ങി വിളകൾ നശിപ്പിച്ചു. ആറോളം കർഷകരുടെ കൃഷിയാണ് നശിപ്പിച്ചത്. ആല മുഞ്ഞാട്ടുമലയിൽ KV ചെറിയാന്റെ അര ഏക്കറോളം സ്ഥലത്തെ മരച്ചീനികളും ചേമ്പ്, കാച്ചിൽ എന്നിവയും കാട്ടുപന്നികൾ നശിപ്പിച്ചു. പാകമായി വന്ന 85 മൂട് മരച്ചീനികളാണ് 15-ലധികം വരുന്ന വലുതും ചെറുതുമായ കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. വെള്ളിയും ശനിയും ദിവസങ്ങളിൽ പാതിരാത്രി കഴിഞ്ഞാണ് കാട്ടുപന്നികൾ എത്തിയത്. പന്നിക്കൂട്ടത്തെ കർഷകർ പടക്കമെറിഞ്ഞോടിക്കുകയായിരുന്നു. കൃഷിഭവനിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കാട്ടുപന്നികളുടെ അതിക്രമം തടയാൻ പഞ്ചായത്ത് വേണ്ടത് ചെയ്യണമെന്നാണ് കർഷകരുടെ ആവശ്യം.
85 മൂടോളം കപ്പയും 25 മൂട് കാച്ചിലും ചേമ്പും 2 ദിവസമായിട്ട് പന്നി എല്ലാം നശിപ്പിച്ചു. ഇനി തൈതെങ്ങുമൊക്കെ നിൽപ്പുണ്ട്. ബാക്കി വാഴയുണ്ട്, പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയത്തിൽ നിൽക്കുകയാണ്. രാത്രി ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ലല്ലോ. 10-18 പന്നികളാണ് ഒന്നിച്ച് വരുന്നത്. ഏതാണ്ട് ഒരു 30,000 രൂപയും മേലെ നഷ്ടമുണ്ട്. കൃഷിഭവനിൽ അറിയിച്ചു. അവർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇന്നലെ മെമ്പർ പറഞ്ഞെങ്കിലും തിരിഞ്ഞു പോലും നോക്കിയില്ല.